ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
പരമാത്മാവിന്റെ ഒരു അംശം, നമ്മുടെ ഉള്ളിലിരിക്കുന്ന അംശം, അതിന്റെ പ്രതിബിംബമാണ് നേരത്തെ നമ്മൾ ചർച്ച ചെയ്തതായ ആ ജീവൻ സ്വഭാവം. അങ്ങനെ ആ സ്വഭാവം എന്നുള്ള ആ ജീവ പ്രതിബിംബത്തെ ഉണ്ടാക്കി കാണിക്കുന്ന പരമാത്മാംശം, അതാണ് പുരുഷൻ. ഇനി പതിനഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോഴേക്കും ഈ പുരുഷനെ നമ്മൾ കാണും. എല്ലാ ജീവന്മാരിലും ഈ പുരുഷനുണ്ട്. ജീവനില്ലാത്ത പദാർത്ഥങ്ങളിലും പുരുഷനുണ്ട്. മണൽത്തരിയിലും മഹാപർവ്വതങ്ങളിലും സൂര്യചന്ദ്ര നക്ഷത്രാദികളിലും ഒക്കെ ഈ പുരുഷൻ നിറഞ്ഞു നിൽപ്പുണ്ട്. ആ പുരുഷനാണ് അതിന്റെ പ്രതിബിംബത്തെ ഈ പ്രകൃതികാര്യമായിരിക്കുന്ന അതത് വസ്തുക്കളിലും, മണൽത്തരിയിലായാലും നമ്മുടെ ഈ ശരീരത്തിലായാലും ജീവരാശികൾ ഏതിന്റെ ശരീരത്തിലായാലും അതേപോലെ ജീവനില്ലാത്ത പദാർത്ഥങ്ങളിലായാലും സൂര്യചന്ദ്ര നക്ഷത്രാദികളിലായാലും അതതിൻ്റെ ആ ജീവ പ്രതിബിംബത്തെ ഉണ്ടാക്കുന്നത് ഈ പുരുഷനാണ്. അതാണ് എല്ലാത്തിനും പരമാത്മാവിരിക്കുന്നത്. ആ പുരുഷൻ ഇങ്ങനെ പല ശരീരങ്ങളിലും മുറിഞ്ഞു മുറിഞ്ഞാണോ ഇരിക്കുന്നത്, വേറെ വേറെയാണോ ഇരിക്കുന്നത്? അല്ല, എല്ലാ ശരീരത്തിനുള്ളിലും പുറമേയുമായിട്ട് സർവത്ര വ്യാപിച്ച് അനാദി അനന്തമായി നിൽക്കുന്നു. അതാണ് പുരുഷോത്തമൻ. അതാണ് പുരുഷോത്തമ യോഗത്തിൽ നമ്മൾ പഠിക്കുക. നമ്മൾ അവിടെ ചെല്ലുമ്പോഴേക്കും ഈ ഭഗവാൻ ഈ പറയുന്നതെല്ലാം അതിൽ ആ പൂർണ്ണ ദർശനത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആദ്യം നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈ പുരുഷനെയും കാണിച്ചു തന്നത് പരമാത്മാവിന്റെ ഭാവമാണ് ആ പുരുഷൻ. അതാണ് അധിഭൂതം ക്ഷരോ ഭാവ പുരുഷശ്ചാധിദൈവതം. അധിദൈവതം എന്ന ഞാൻ പറഞ്ഞ ഭാവം പുരുഷനാണ്. ഇതുകൊണ്ടാണ് സൂര്യനെ ഈശ്വരനായി ഉപാസിക്കൂ, പരമാത്മാവായി ഉപാസിക്കൂ എന്നെല്ലാം വേദമന്ത്രങ്ങൾ നമ്മോട് വിളിച്ചു പറയുന്നു.
നമുക്ക് നമ്മുടെ മനസ്സിനെ പരിപൂർണമായിട്ട് ഏകാഗ്രമാക്കി ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും എല്ലാം പരിപൂർണമായിട്ടും പരമാത്മാവിൽ ലയിപ്പിച്ച് അങ്ങനെ പരമാത്മാവിനെ നമ്മുടെ ഉള്ളിലും പുറമേയും സർവത്ര നിറച്ച് കാണാനുള്ള ശേഷി ഇപ്പൊ ആയിട്ടില്ല. യഥാർത്ഥ സത്യം അതാണ്. ആ പരമാത്മാവ് എങ്ങ് നിറഞ്ഞു നിൽക്കുന്നു? പരമാത്മാവ് മാത്രമേ ഉള്ളൂ, രണ്ടാമതൊരു വസ്തു ഇല്ല. പക്ഷെ അത് കാണാനുള്ള ശേഷി നമുക്കായിട്ടില്ല. അങ്ങനെയുള്ള നമുക്ക് ആ ഒരു ശേഷിയിലേക്ക് ഉയർന്നു ചെല്ലണമല്ലോ. അതിനെന്താ മാർഗം? പൊക്കമുള്ളൊരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ ഒരു ഗോണി വേണം, ഏണി വേണം, അതിലൂടെ കയറി ചെല്ലാൻ പറ്റൂ. അതേപോലെ ഈ പരമാത്മജ്ഞാനത്തിന്റെ പരിപൂർണതയിലേക്ക് ഉയർന്നു ചെല്ലാൻ വേണ്ടിയിട്ട് നമുക്ക് ഭഗവാൻ ഈ തന്നിരിക്കുന്നതായ ഏണികൾ അനേകമുണ്ട്. അതിനെയാണ് കർമ്മയോഗമെന്നും ജ്ഞാനയോഗമെന്നും രാജയോഗം എന്നുമൊക്കെ ഇങ്ങനെ അനേകം ഉപാസനാ പദ്ധതികളായിട്ട് ഈ മഹാഗ്രന്ഥങ്ങൾ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിലൂടി കടന്ന് നമുക്ക് അവിടെ ചെല്ലാം. അതിലൊന്നാണ് പൂജയുടെ ഉപാധി. ഭക്തിമാർഗത്തിലും ഭക്തിമാർഗവും അതിലൊന്ന് തന്നെ. പൂജയായാലും ഭക്തിയായാലും മറ്റേത് മാർഗമായാലും അതിനും ഏകാഗ്രതയ്ക്ക് ഇത് വേണം. ഒരു ദൈവതത്തിന്റെ ഉപാസന. നമ്മുടെ മനസ്സ് ഏത് രൂപത്തോടും ഏത് ഭാവത്തോടും ഏത് നാമത്തോടും ഇണങ്ങുമോ ആ ദേവതയെ, അതിന് ഇഷ്ടദേവത എന്ന് പറയും, സങ്കല്പിച്ച് ആ ഇഷ്ടദേവതയെ പരമാത്മാവായി സങ്കല്പിച്ച് ആ ഇഷ്ടദേവതയെ ഉപാസിക്കുക. സൂര്യനെ ഇഷ്ടദേവതയായിട്ട് ഉപാസിച്ചുകൊള്ളൂ, പരമാത്മാവായി ഉപാസിച്ചുകൊള്ളൂ. ഈശാവാസ്യ ഉപനിഷത്തില് ബ്രഹ്മതത്വമെല്ലാം പറഞ്ഞിട്ട് അവസാനം ഒരു ഉപാസനാ പദ്ധതി നമുക്ക് തരും. ഹിരൺമയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം തത്വം പൂഷന്നപാവൃണു സത്യധർമായ ദൃഷ്ടയേ. നമ്മോട് വളരെ സ്പഷ്ടമായിട്ട് പറയും. അവിടെ സൂര്യോപാസന. എന്തുകൊണ്ട് സൂര്യനെ ഉപാസിക്കാൻ പറഞ്ഞു? എന്തുകൊണ്ട് അതേപോലുള്ളതായ തേജസ്വികളായിട്ടുള്ള ഈ പ്രപഞ്ച പദാർത്ഥങ്ങളിൽ നമ്മുടെ മനസ്സിന് ഇണങ്ങുന്നതിനെ ഏതിനെ വേണമെങ്കിലും ഉപാസിച്ചുകൊള്ളാൻ പറഞ്ഞു? അതെല്ലാം പുരുഷനാൽ നിറഞ്ഞിരിക്കുന്നു, അക്ഷരബ്രഹ്മത്താൽ നിറഞ്ഞിരിക്കുന്നു. നാം ഉപാസിക്കുന്നത് സൂര്യനെ സൂര്യനാക്കി തീർക്കുന്ന സൂര്യൻ എന്നുള്ള നമ്മൾ കാണുന്ന ആ പ്രകൃതി പദാർത്ഥത്തിന്റെ ഉള്ളിലും പുറമേയും നിറഞ്ഞു നിൽക്കുന്ന ആ അക്ഷരബ്രഹ്മത്തെയാണ്. യാതൊരു മാറ്റവും യാതൊരു നാശവും ഇല്ലാത്തതായ ബ്രഹ്മപദാർത്ഥത്തെയാണ് ഉപാസിക്കുന്നത്. അതാണ് നാം ഏത് മന്ത്രം ജപിച്ചാലും നമ്മുടെ ദേവന്മാർക്കും ദേവിമാർക്കുമെല്ലാം സഹസ്രനാമങ്ങളുണ്ട്, ആയിരം നാമങ്ങൾ. സഹസ്രനാമം എന്നുള്ള പദത്തിന്റെ അർത്ഥം അതാണ്. അങ്ങനെ ആയിരം നാമങ്ങൾ നമുക്ക് സ്തോത്രങ്ങളായി തന്നിട്ടുണ്ട്. അത് നാമാവലിയായിട്ടും ചൊല്ലാം. ആയിരമല്ല പതിനായിരക്കണക്കിന് നാമങ്ങളുണ്ട് എന്നുള്ളതാണ് വസ്തുത. നമുക്ക് എത്ര നാമങ്ങൾ വേണമെങ്കിലും ഇനിയും ഉണ്ടാക്കാം. അതാണ് നമ്മുടെ സംസ്കൃത ഭാഷയുടെ പ്രത്യേകതയും അതേപോലെ തന്നെ വേദാന്ത വിദ്യയുടെ പ്രത്യേകതയും. ഈ നാമങ്ങളെല്ലാം നാം ജപിക്കുമ്പോ ആ നാമത്തിന്റെ തുടക്കത്തില് ഓം ചേർത്താണ് ജപിക്കുക. ഓം മിത്രായ നമ, ഓം രവേ നമ, ഓം സൂര്യായ നമ, അങ്ങനെ ജപിക്കുള്ളൂ. മിത്രായ നമ എന്ന് മാത്രം ജപിക്കില്ല. ഓം ചൊല്ലിയിട്ടേ ജപിക്കൂ. സൂര്യനെ ജപിക്കാണ്, ഓം ചൊല്ലിയിട്ടേ ജപിക്കൂ. എന്താ? അക്ഷരബ്രഹ്മത്തിന്റെ പ്രതീകമാണ് ഓം. ആ അക്ഷരബ്രഹ്മമാണ് ഈ മിത്രനിലിരിക്കുന്നത്. മിത്രനെ അക്ഷരബ്രഹ്മമായി കണ്ട് നാം ഉപാസിക്കുന്നു. അങ്ങനെ നമ്മുടെ ഇഷ്ടദേവത ഏതായാലും ആ ഇഷ്ടദേവത അക്ഷരബ്രഹ്മമാണ്. ആ അനുഭവത്തിലേക്ക് പ്രത്യക്ഷം എത്തിച്ചേരാൻ ആ ഇഷ്ടദേവത നമുക്ക് ഉപാധിയാണ്. ആ ഇഷ്ടദേവത എന്നുള്ള ഉപാധിയിലൂടി അക്ഷരബ്രഹ്മമെന്ന് അറിഞ്ഞ് ഉപാസിച്ചുകൊണ്ട് ക്രമേണ അത് തെളിഞ്ഞ് പ്രത്യക്ഷമായ അനുഭൂതിയായി തീരും. അപ്പോ ഉള്ളതൊന്നേ ഉള്ളൂ, അക്ഷരബ്രഹ്മം. അപ്പോ അതിന് അക്ഷരബ്രഹ്മം എന്ന് പോലും പേരില്ല, ബ്രഹ്മമെന്നും പേരില്ല, അക്ഷരബ്രഹ്മമെന്നും പേരില്ല. കാരണം ഇതിനെല്ലാം അപ്പുറത്താണ്. എന്താണ് എന്ന് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള നേരിട്ടുള്ള അനുഭവം അത് തന്നെയാണ് ഞാൻ. അവിടെ ഞാനും ഇല്ല, അതും ഇല്ല, പിന്നെ ഉള്ളതോ ആ പരമമായ അഖണ്ഡ സച്ചിദാനന്ദം മാത്രം. സച്ചിദാനന്ദ സമുദ്രം എന്നൊക്കെ പറയാം. സമുദ്രം എന്ന് പറഞ്ഞാലും അതിലെങ്ങും അടുത്തെത്തുന്നില്ല, അതിലെത്തിച്ചേരും. അങ്ങനെ ആ പ്രതീകങ്ങളെ ഉപാസിക്കാൻ, പൂജ ചെയ്യാൻ, അതിനുവേണ്ടി ക്ഷേത്രങ്ങൾ, വീട്ടിലെ പൂജകൾ ഇത്യാദികളെല്ലാം നമ്മുടെ ആചാര്യന്മാർ തന്നു. നമ്മുടെ മനസ്സിനെ ഇണങ്ങുന്നതേതോ അതിലൂടി നടന്നുകൊള്ളൂ, അവിടെ തന്നെ എത്തിച്ചേരും. കാരണം എല്ലാം ഓം എന്നുള്ള മന്ത്രം ജപിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ആ ഓരോ വാക്കും മിത്രായ നമ എന്ന് പറയുന്ന ആ മിത്ര എന്നുള്ള ശബ്ദം ഈ ഓമിനകത്തായിരിക്കുന്നു. അതേ രവി എന്നുള്ള ശബ്ദം ഈ ഓമിനകത്തായിരിക്കുന്നേ. സൂര്യൻ എന്നുള്ള ശബ്ദം ഈ ഓമിനകത്തായിരിക്കുന്നു. അങ്ങനെ എല്ലാം ഓം തന്നെയാണ്. അങ്ങനെ ഓം തന്നെയാണ് എന്ന് നിറയുമ്പോൾ അത് പൂർണ്ണതയിലെത്തി. അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്, പുരുഷശ്ചാധിദൈവതം. അധിദൈവതം എന്ന് പറയുന്നത് ഇതിലെല്ലാത്തിലും സമസ്ത പദാർത്ഥങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ജീവപ്രതിബിംബത്തിന് കാരണമായിരിക്കുന്ന ആ ആത്മാവാണ് എന്നറിഞ്ഞുള്ളൂ. അധിയജ്ഞോഹമേവത്ര ദേഹേ ദേഹഭൃതാം വര. നാം യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ, യജ്ഞങ്ങളെന്ന് പറഞ്ഞാൽ കർമ്മങ്ങളാണ്. ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ കർമ്മങ്ങൾ രണ്ട് പ്രകാരത്തിൽ ചെയ്യും. ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നു, പിന്നെയോ ഫലം ആഗ്രഹിക്കാതെ കണ്ട് ചെയ്യുന്നു.
ഇങ്ങനെ രണ്ട് പ്രകാരത്തില് കർമ്മങ്ങൾ ചെയ്യും. ഫലം ആഗ്രഹിക്കാതെ കണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ ശ്രേയസ്കരം. പക്ഷേ എപ്പോഴും അത് സാധിച്ചു എന്ന് വരില്ല, എല്ലാവർക്കും അത് സാധിച്ചു എന്ന് വരില്ല. എന്ന് മാത്രമല്ല, സാധനങ്ങളൊക്കെ തുടങ്ങുമ്പോൾ ഒട്ടുമേ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. ഫലം ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ചെയ്യൂ. വേദാന്തശാസ്ത്രം നമ്മോട് പറയും, ഫലം ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ചെയ്യൂ. അപ്പൊ ഒരു കാര്യം, ആ ഫലത്തിലുള്ള ആഗ്രഹമുണ്ടല്ലോ, അത് ധർമ്മ്യമായിരിക്കണം. അതാണ് വേദാന്തം നമ്മെ പഠിപ്പിക്കുക. ധർമ്മ്യമായിട്ടുള്ള ഫലസിദ്ധി അതാഗ്രഹിച്ചുകൊണ്ട് ചെയ്തോളൂ. അങ്ങനെ ധർമ്മ്യമായ ഫലസിദ്ധി ആഗ്രഹിച്ചുകൊണ്ടും കർമ്മം ചെയ്യാം. ധർമ്മ പിന്നെയോ യാതൊരു ഫലവും ആഗ്രഹിക്കാതെ കണ്ടും കർമ്മം ചെയ്യാം. ഭഗവാൻ ആ പടക്കളത്തിൽ ചമ്മട്ടിയും എടുത്ത് കടിഞ്ഞാണം മുറുക്കി അദ്ദേഹം തേര് തെളിച്ചു എന്ന് മാത്രമല്ല, യുദ്ധം ജയിച്ചത് അദ്ദേഹമാണ്, ജയിപ്പിച്ചതും അദ്ദേഹമാണ്. യുധിഷ്ഠിരൻ ജയിച്ചു, യുധിഷ്ഠിരൻ ചക്രവർത്തിയായി നമ്മൾ പറയും. ജയിച്ചത് അദ്ദേഹമാണ്, യുധിഷ്ഠിരനെ ജയിപ്പിച്ച് ചക്രവർത്തിയാക്കിയതും അദ്ദേഹമാണ്. അങ്ങനെ ഇതൊക്കെ ചെയ്തിട്ടും അദ്ദേഹം വല്ല ഫലവും ആഗ്രഹിച്ചോ? ഒരു ഫലവുമില്ല. അദ്ദേഹത്തിന് നേടാനും ഒന്നുമില്ല, അദ്ദേഹത്തിന് നഷ്ടപ്പെടാനും ഒന്നുമില്ല. അങ്ങനെ ഫലം ആഗ്രഹിക്കാതെ കണ്ടും കർമ്മങ്ങൾ ചെയ്യാം. ഇങ്ങനെ ഫലം ആഗ്രഹിച്ച് കർമ്മം ചെയ്താലും ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്താലും ആ കർമ്മത്തിന്റെ ഫലം നമുക്ക് തരുന്നത് ആരെന്നറിയോ? നമ്മുടെ ഉള്ളിലിരിക്കുന്നതായ ആ അധിയജ്ഞം. അതാണ് യജ്ഞം. അതിനെയാണ് അധിയജ്ഞം എന്ന് ഭഗവാൻ പറഞ്ഞ്. നാം ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലദാതാവായിട്ട് നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മഭാവം, അതാണ് അധിയജ്ഞം എന്ന് നാം അറിഞ്ഞുകൊള്ളണം. അപ്പോ അഞ്ച് ഭാവങ്ങൾ ഭഗവാൻ പറഞ്ഞു. സ്വഭാവം, അതേപോലെ തന്നെ കർമ്മം, അധിഭൂതം, അതേപോലെ അധിപുരുഷൻ അഥവാ അധിദൈവതം, അധിയജ്ഞം. ഇങ്ങനെ അഞ്ച് ഭാവങ്ങൾ പറഞ്ഞു. ഈ അഞ്ച് ഭാവങ്ങളോടൊപ്പം സാധി സാധിഭൂത സാധിയജ്ഞം മാം, സാധിഭൂത സാധിദൈവം മാം സാധിയജ്ഞം ചയേ വിദു, സാധിയജ്ഞം ചയേ വിദു. എന്നെ ഈ പറഞ്ഞ ഭാവങ്ങളോടൊപ്പം ആരാണോ അറിയുന്നത് അവര് എപ്പോഴും എന്നെ ഭംഗിയായി മനസ്സിലാക്കിയവരാണ്. അവര് ഈ ശരീരം വെടിയുന്ന സമയത്തിലെങ്കിലും ഇത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പരിപൂർണമായിരിക്കുന്ന ഫലസിദ്ധി, ബ്രഹ്മ ഐക്യമെന്നുള്ള ഫലസിദ്ധി അവർക്ക് കൈവരും എന്ന് ഭഗവാൻ ഉറപ്പായിട്ട് നമ്മോട് പറഞ്ഞു കേൾപ്പിക്കുന്നു. ഇങ്ങനെ അഞ്ച് ഭാവത്തോടൊപ്പം നാം പരമാത്മാവിനെ അറിയണം. പരമാത്മാവിനെ കുറിച്ച് നേരത്തെയുള്ള അധ്യായങ്ങളിലൂടെയെല്ലാം ഭഗവാൻ പറഞ്ഞു കേൾപ്പിച്ചു. അപ്പോൾ നാം സ്വാഭാവികമായിട്ടും നമ്മെ പോലുള്ള സാധാരണക്കാർ കരുതാൻ പോകുന്നത് ഈ ശരീരം വേറെ, ഇത് നിന്ദ്യം, ഈ മനസ്സ് നിന്ദ്യം, ഈ ബുദ്ധി നിന്ദ്യം, ഈ പ്രാണൻ നിന്ദ്യം, ഇതൊക്കെ വേറെ വേറെ, ഇതെല്ലാം നമുക്ക് വേണ്ടിയില്ലാത്തതായ കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ ശ്രേയസ്കരമായിട്ടുള്ളത് പരമാത്മാവ് മാത്രം, സച്ചിദാനന്ദം മാത്രം എന്ന് മാത്രം കരുതും. ഇതിനെല്ലാം തിരസ്കരിക്കും. അരുത്. അതാണ് ഈ പറഞ്ഞ് അക്ഷരബ്രഹ്മയോഗത്തിൽ കൂടി ഭഗവാൻ കാണിച്ചു തരുന്ന അതാണ്.